നമസ്കാരം. റഷ്യയിൽ നിന്ന് 2019-ൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനം വാങ്ങിയതിന് തുർക്കി കേൾക്കാത്ത വിമർശനങ്ങൾ ഒന്നുമില്ല. യുഎസിന്റെ നേതൃത്വത്തിലുള്ള നാറ്റോ സഖ്യകക്ഷിയായിരിക്കെ നാറ്റോയുടെ പ്രധാന എതിരാളിയായ റഷ്യയിൽ നിന്ന് തന്ത്രപ്രധാനമായ ആയുധം വാങ്ങിയത് ഏറ്റവും അധികം ചൊടിപ്പിച്ചത് യുഎസിനെയായിരുന്നു. ഇതിന്റെ പേരിൽ അഞ്ചാം തലമുറ യുദ്ധവിമാന പദ്ധതിയിൽ നിന്ന് തുർക്കിയെ യുഎസ് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. റഷ്യയുടെ S-400 സംവിധാനത്തിന് F-35-ന്റെ വിവരങ്ങൾ ചോർത്താനാകുമെന്നും അത് റഷ്യയ്ക്ക് ലഭിക്കുമെന്നുള്ള ആശങ്കയായിരുന്നു ഇതിന് കാരണം. എന്നാൽ ഇപ്പോൾ തങ്ങളുടെ പക്കലുള്ള S-400 സംവിധാനം റഷ്യയ്ക്ക് തിരികെ വിൽക്കാനുള്ള നീക്കം തുർക്കി നടത്തുന്നുവെന്നാണ് ചില റിപ്പോർട്ടുകൾ. അങ്ങനെയല്ല, S-400 തുർക്കിയിൽ നിന്ന് തിരികെ വാങ്ങാൻ റഷ്യയാണ് താല്പര്യം പ്രകടിപ്പിച്ചതെന്ന തരത്തിലാണ് തുർക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെ ചുറ്റിപ്പറ്റി പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്. അതിലൊന്ന്, തുർക്കിയിൽ നിന്ന് തിരികെ വാങ്ങുന്ന S-400 സംവിധാനങ്ങൾ പരിഷ്കരിച്ച് ഇന്ത്യക്ക് മറിച്ചു വിൽക്കാനാണ് റഷ്യ ശ്രമിക്കുന്നത് എന്നാണ്. 2018-ൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ 500 കോടി ഡോളറിന്റെ പ്രതിരോധ കരാർ ഒപ്പിട്ടിരുന്നു. 5 S-400 സംവിധാനങ്ങളാണ് കരാർ പ്രകാരം റഷ്യ കൈമാറേണ്ടത്. ഇതുവരെ മൂന്നെണ്ണം മാത്രമാണ് റഷ്യ ഇന്ത്യക്ക് കൈമാറിയത്. യുക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്നുണ്ടായ തടസ്സങ്ങളും പാശ്ചാത്യ ഉപരോധങ്ങളും മൂലം ബാക്കിയുള്ള രണ്ടെണ്ണം ഇതുവരെ ഇന്ത്യക്ക് നിർമ്മിച്ചു നൽകാനായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് തുർക്കി റഷ്യ S-400 റിപ്പോർട്ടുകളെ പറ്റി കിംവദന്തി പരക്കുന്നത്. തുർക്കിയിൽ നിന്ന് S-400 തിരികെ വാങ്ങിയാൽ അതിലെ കുറച്ച് സംവിധാനങ്ങൾ മാത്രം മാറിയാൽ മതിയാകുമെന്നും അതിലെ ഹാർഡ്വെയറുകൾ സമാനമായതിനാൽ വളരെ പെട്ടെന്ന് ഇന്ത്യക്ക് ആവശ്യമായ S-400 സംവിധാനങ്ങൾ നൽകാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ S-400 ഇടപാട് സംബന്ധിച്ച് റഷ്യയോ തുർക്കിയോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അന്താരാഷ്ട്ര തലത്തിൽ പല വിഷയങ്ങളിലും ഇന്ത്യയും തുർക്കിയും വ്യത്യസ്തമായ നിലപാട് ഉള്ളവരാണ്. ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നങ്ങൾ, കാശ്മീർ വിഷയം, അസർബൈജാൻ അർമേനിയ യുദ്ധം, ഇസ്രയേലുമായുള്ള ബന്ധം, അങ്ങനെ പല വിഷയങ്ങളിലും തുർക്കി ഇന്ത്യാ വിരുദ്ധമായ നിലപാടുള്ള രാജ്യമാണ്. അവരിൽ നിന്ന് ഇന്ത്യക്ക് വേണ്ടി S-400 വാങ്ങി നൽകാൻ റഷ്യ തയ്യാറാകുമോ എന്നാണ് ചോദ്യം. തുർക്കിയുടെ കൈവശമുള്ള രണ്ട് S-400 കിട്ടിയാൽ ഇന്ത്യക്ക് വേണ്ടി അത് പരിഷ്കരിച്ചാൽ മതിയാകുമെന്നാണ് പ്രയോജനം. എന്നാൽ അങ്ങനെ പരിഷ്കരിച്ച സംവിധാനം വാങ്ങാൻ ഇന്ത്യ തയ്യാറായേക്കില്ല. അതിനാൽ അതിലെ ഘടകങ്ങൾ ഉപയോഗിച്ച് പുതിയ ഒരെണ്ണം പെട്ടെന്ന് ഉണ്ടാക്കാനാകുമോ എന്നാണ് റഷ്യ നോക്കുന്നത്. അതേസമയം യുഎസിന്റെ നിയന്ത്രണങ്ങൾ മൂലം കൈവശമുള്ള രണ്ട് S-400 സംവിധാനങ്ങൾ തുർക്കി വേണ്ട വിധം ഉപയോഗിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ അധിക ബാധ്യതയായി തുടരുന്ന വ്യോമ പ്രതിരോധ സംവിധാനം തുർക്കി ഒഴിവാക്കാൻ നോക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. മാത്രമല്ല, സ്വന്തമായി വികസിപ്പിക്കുന്ന സ്റ്റീൽ ഡോം എന്ന ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനം വികസിപ്പിക്കുന്ന തിരക്കിലാണ് തുർക്കി.
അത് പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ച ആയുധങ്ങളാകും ഉപയോഗിക്കുക എന്നതാണ് അവകാശവാദം. അങ്ങനെ വരുമ്പോൾ റഷ്യൻ ആയുധം ഭാവിയിൽ അധികപ്പറ്റാകും എന്നുള്ളതിനാൽ തിരികെ കൊടുത്ത് പരമാവധി കാശുണ്ടാക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഇതിനു പുറമെ യുഎസിന്റെ F-35 യുദ്ധവിമാന പദ്ധതിയിൽ തിരികെ ചേരാനും തുർക്കിക്ക് താല്പര്യമുണ്ട്. സ്വന്തം അഞ്ചാം തലമുറ യുദ്ധവിമാനമായ ഖാൻ പദ്ധതി കൂടുതൽ വിപുലീകരിക്കാൻ F-35 പദ്ധതിയിൽ തിരികെ ചേരുന്നതിലൂടെ സാധിച്ചേക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.